നമസ്കാരം. ആ ലോക റെക്കോർഡ് ഇനി ഇന്ത്യക്ക് സ്വന്തമാകുകയാണ്. പാരീസിലെ ഈഫിൽ ടവറിനേക്കാൾ ഉയരമുള്ള ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിലൂടെ ഒരു വിസ്മയയാത്രയ്ക്ക് ഇനി തയ്യാറെടുക്കാം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ chenab നദിക്ക് കുറുകെയുള്ള chenab പാലം ഒരു റെക്കോർഡ് കൂടിയാണ് നേടിയിരിക്കുന്നത്. ഈ പാലത്തിലൂടെയുള്ള സംഗൽദാൻ റിയാസി ട്രെയിൻ ആദ്യ പരീക്ഷണ ഓട്ടം കഴിഞ്ഞ ദിവസം വിജയകരമായി പൂർത്തിയാക്കിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നല്ലൊരു ശതമാനം പൂർത്തിയായെന്നും ടണലിന്റെ നിർമ്മാണം മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ chenab നദിക്ക് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി കാശ്മീർ താഴ്വരയെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. chenab പാലത്തിന് പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്ററിലധികം ഉയരമുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ കീഴിൽ മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. chenab നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന chenab നദി ഹിമാചൽ പ്രദേശിലെ ലാഹൌൾ സ്പിതി ജില്ലകളിലെ അപ്പർ ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. 28,000 കോടി ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. 1315 മീറ്ററോളം നീളമുള്ള പാലത്തെ 17 കൂറ്റൻ തൂണുകളാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. അതിശക്തമായ ഭൂകമ്പങ്ങളെ അതിജീവിക്കാനുള്ള സംവിധാനവും ഈ പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ട്രെയിൻ സർവീസുകൾ നോർത്തേൺ റെയിൽവേ അധികം വൈകാതെ തന്നെ ആരംഭിക്കുമെന്നാണ് വിവരം. പാത തയ്യാറാവുന്ന മുറയ്ക്ക് വന്ദേ ഭാരത് ട്രെയിനുകളും ഓടിത്തുടങ്ങും. അവയുടെ അറ്റകുറ്റപ്പണികൾക്കായി ബദ്ഗാമിൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് chenab പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ ഇതുവരെ നടപ്പാക്കിയിട്ടുള്ളതിൽ ഏറ്റവും ദുഷ്കരമായ പദ്ധതികളിൽ ഒന്നായാണ് chenab നദിക്ക് കുറുകെയുള്ള കൂറ്റൻ പാലവും പാലം ഉൾപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള പാതയും കണക്കാക്കപ്പെടുന്നത്. എഞ്ചിനീയറിംഗ് മേഖലയിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ നിർമ്മാണങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ വിദഗ്ധർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. 28,660 മെട്രിക് ടൺ ഉരുക്കാണ് ഈ കൂറ്റൻ പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. പാലത്തിന്റെ കരുത്ത് കൂട്ടുന്നതിന് ആർച്ചിലുള്ള ഉരുക്കുവെട്ടുകളിൽ കോൺക്രീറ്റും നിറച്ചിട്ടുണ്ട്. ഈഫൽ ടവറിനേക്കാൾ ഉയരമുള്ള പാലത്തിന് ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും വലിയ ആർച്ച് പാലമെന്ന പ്രത്യേകതയുമുണ്ട്. കമാനാകൃതിയിലുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 3 കൊല്ലം മുമ്പായിരുന്നു ആരംഭിച്ചത്. chenab നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന് രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളുമായി കശ്മീരിനെ ബന്ധിപ്പിക്കാനും സഹായിക്കും. 1.3 കിലോമീറ്റർ നീളമുള്ള പാലം കത്ര മുതൽ ബനിഹാൽ വരെ 111 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. 2003-ലാണ് പാലത്തിന് അനുമതി ലഭിച്ചത്. 2004-ൽ ആരംഭിച്ചെങ്കിലും മേഖലയിൽ കനത്ത കാറ്റ് വീശിയിരുന്നതിനാൽ 2008, 2009 കാലയളവിൽ പദ്ധതി നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. റിക്ടർ സ്കെയിലിൽ 8 വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി പാലത്തിനുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. കൂടാതെ ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകരാക്രമണത്തെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായകമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. chenab പാലത്തിന് പുറമെ ആൻജിഗഡ് എന്ന ചെറു കേബിൾ പാലവും ഇവിടെയുണ്ട്. കൂടാതെ പാതയിലെ കയറ്റിറക്കങ്ങൾ ഇല്ലാതാക്കാനായി തുരങ്കങ്ങളുമുണ്ട്. ജമ്മു കാശ്മീർ സെക്ടറിലെ പൂർത്തിയായ പാതകളിലെ വൈദ്യുതീകരണ നടപടികൾ റെയിൽവേ ഈ വർഷം തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ പാത കൂടി തയ്യാറാകുന്നതോടെ വന്ദേ ഭാരത് അടക്കമുള്ള ദീർഘദൂര ട്രെയിനുകൾ ഈ പാത വഴി ഓടിക്കാൻ തടസ്സമുണ്ടാകില്ലെന്നാണ് കരുതുന്നത്.